കനത്ത മഴയെ തുടർന്ന് നിരവധി ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ദാ ബുധനാഴ്ച ദിവസം വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതൊക്കെ സ്കൂളുകൾക്കും ഏതൊക്കെ ജില്ലകൾക്കുമാണ് ബന്ദ് വ്യാപകമാകുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. PM Shri പദ്ധതിക്കെതിരെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് UDFും ഫ്രറ്റേണിറ്റീസും. സർക്കാർ പദ്ധതി ഉൾപ്പെടുന്നതിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപക വിമർശനമാണ് ഉയരുന്നത്. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കമാണെന്നും ഇതിനെതിരെ UDF വിദ്യാർത്ഥി പ്രക്ഷോഭം നടത്തുമെന്നും KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കിയിട്ടുണ്ട്. PM Shri വിഷയത്തിൽ CPIയും ഇടഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും അനുനയമായിട്ടില്ല. CPI മന്ത്രിമാർ മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കും. മുഖ്യമന്ത്രിയുടെയും CPMന്റെ അനുനയം തള്ളിക്കൊണ്ടാണ് CPI കടുത്ത തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആലപ്പുഴയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ബിനോയ് വിശ്വം CPI മന്ത്രിമാരും സംസ്ഥാന നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് മന്ത്രിസഭ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള നിർണായക രാഷ്ട്രീയ തീരുമാനം CPI സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച ദിവസം വിദ്യാഭ്യാസ ബന്ദും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.